സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോവുക വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോഗോസ് ക്വിസിന് ചോദിക്കാൻ സാധ്യതയുള്ള അമ്പത്തിനാല് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തുടർന്നുള്ള ലോഗോസ് ക്വിസ് പരീക്ഷയുടെ അപ്ഡേഷൻസും മറ്റു കാര്യങ്ങളും വീഡിയോസുമെല്ലാം ലഭിക്കുന്നതിനായിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്താൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ അമ്പത്തിനാല് ചോദ്യങ്ങൾ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് പി ഒ സി ഇറക്കിയ logos Quiz ഗൈഡിൽ നിന്നാണ്. ചോദ്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവം കേൾക്കുക, മനഃപ്പാഠമാക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി കൂടി ഈ ഒരു വീഡിയോ പങ്കുവയ്ക്കാനും അവർക്കും ലോഗോസ് ക്വിസിന് നന്നായിട്ട് പഠിച്ചൊരുങ്ങാൻ അവസരമായിട്ട് മാറ്റുവാനും പ്രത്യേകമായിട്ടൊക്കെ ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോയുടെ കൂടെ ലോഗോസ് ക്വിസിൻ്റെ പ്രധാനപ്പെട്ട പഠനഭാഗങ്ങളുടെ വീഡിയോകൾ അവസാനിക്കുകയാണ്. മുൻ പഠനഭാഗങ്ങൾക്കായിട്ട് logos Quiz Master എന്ന ചാനലിൽ കയറി മറ്റ് വീഡിയോസ് കണ്ട് പഠിക്കാവുന്നതാണ്. വരും ദിവസങ്ങളിൽ ലോഗോസ് ക്വിസിന് കൂടുതൽ ഒരുങ്ങുവാൻ വേണ്ടി പരീക്ഷയ്ക്ക് സഹായിക്കുന്ന തരത്തിൽ ചോദ്യങ്ങളും അവയുടെ ഓപ്ഷനുമായിട്ടുള്ള videos, multiple choice questions videos ഉടനെ തന്നെ വരുന്നതായിരിക്കും. പ്രത്യേകമായിട്ട് നിങ്ങളുടെ എല്ലാ സഹായങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും ഒരുപാട് നന്ദി. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, രക്ഷയുടെ സദ്വാർത്തയെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം: സത്യത്തിൻ്റെ വചനത്തെ. രണ്ട്, സത്യത്തിൻ്റെ വചനം ശ്രവിക്കുകയും ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ചെയ്തവർ അവനിൽ മുദ്രിതരായിരിക്കുന്നത് ആരാലാണ്? ഉത്തരം: വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ. മൂന്ന്, ദൈവമഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിൻ്റെ അച്ചാരം ആരാണ്? ഉത്തരം: പരിശുദ്ധാത്മാവ്. നാല്, എഫേസോസുകാരുടെ വിശ്വാസത്തെയും സ്നേഹത്തെയും കുറിച്ച് കേട്ട നാൾ മുതൽ താൻ എന്തിൽ നിന്ന് വിരമിച്ചിട്ടില്ല എന്നത്രേ പൗലോസ് പറയുന്നത്? ഉത്തരം: പ്രാർത്ഥനകളിൽ അവരെ അനുസ്മരിക്കുകയും അവരെ പ്രതി ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നതിൽ നിന്ന്.
അഞ്ച്, തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് എഫേസോസുകാരെ ആര് നയിക്കട്ടെ എന്നാണ് പൗലോസ് ആശംസിക്കുന്നത്? ഉത്തരം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ. ആറ്, പൂരിപ്പിക്കുക. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും ഡാഷിൻ്റെ പിതാവുമായവൻ ഡാഷ് ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. ഉത്തരങ്ങൾ മഹത്വത്തിൻ്റെ, ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും. ഏഴ്, സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവൻ ആര്? ഉത്തരം ദൈവം. എട്ട്, ദൈവം നമ്മെ ഉയർപ്പിച്ചത് ആരോടുകൂടെയാണ്? ഉത്തരം യേശുക്രിസ്തുവിനോട് കൂടെ. ഒമ്പത്, യേശുക്രിസ്തുവിനോട് കൂടെ ദൈവം നമ്മെ ഉയർപ്പിച്ചിരുത്തിയത് എവിടെയാണ്? ഉത്തരം സ്വർഗത്തിൽ അവനോട് കൂടെ. പത്ത്, ദൈവം യേശുക്രിസ്തുവിനോട് കൂടെ നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോട് കൂടെ ഇരുത്തിയത് എന്തിന്? ഉത്തരം അവിടുന്ന് യേശുക്രിസ്തുവിൽ നമ്മോട് കാണിച്ച കാരുണ്യത്താൽ വരാനിരിക്കുന്ന കാലങ്ങളിൽ തൻ്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കാൻ. പതിനൊന്ന്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഏത്? ഉത്തരം രക്ഷ. പന്ത്രണ്ട്, നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് എന്തിനാലാണെന്നാണ് എഫേസുസ് രണ്ട് എട്ടിൽ പൗലോസ് പറയുന്നത്? ഉത്തരം വിശ്വാസം വഴി കൃപയാൽ. പതിമൂന്ന്, അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. പൗലോസ് ഇപ്രകാരം പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം രക്ഷയെക്കുറിച്ച്. പതിനാല്, നാം ആരുടെ കരവേലയാണ്? ഉത്തരം ദൈവത്തിൻ്റെ. പതിനഞ്ച്, ദൈവത്തിൻ്റെ കരവേലയായ നാം യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടത് എന്തിനാണ്? ഉത്തരം നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തി സൽപ്രവർത്തികൾക്കായിട്ടാണ്. പതിനാറ്, ശരീരം കൊണ്ട് വിജാതീയരായിരുന്നവരെ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ വിളിച്ചിരുന്നത് എപ്രകാരമാണ്? ഉത്തരം അപരിച്ഛേദിതർ എന്ന്.
പതിനേഴ്. ഭവനമൊന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നത് ആരിലാണ്? ഉത്തരം ക്രിസ്തുവിൽ. പതിനെട്ട്. ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് പൗലോസിന് ലഭിച്ച ഉൾക്കാഴ്ച അപ്പസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും വെളിപ്പെട്ടത് ആരാലാണ്? ഉത്തരം പരിശുദ്ധാത്മാവിനാൽ. പത്തൊമ്പത്. എഫേസോസ് മൂന്ന് ഏഴ് പ്രകാരം പൗലോസ് എന്തിൻ്റെ ശുശ്രൂഷകനാണ്? ഉത്തരം സുവിശേഷത്തിൻ്റെ. ഇരുപത്. ആരുടെ കൃപാവരത്താലാണ് പൗലോസ് സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനായത്? ഉത്തരം ദൈവത്തിൻ്റെ. ഇരുപത്തൊന്ന്. വിശ്വാസം വഴി എഫേസോസുകാരുടെ ഹൃദയങ്ങളിൽ ആര് വസിക്കണമെന്നാണ് പൗലോസ് പ്രാർത്ഥിക്കുന്നത്? ഉത്തരം ക്രിസ്തു. ഇരുപത്തിരണ്ട്. നമുക്കോരോരുത്തർക്കും കൃപ നൽകപ്പെട്ടിരിക്കുന്നത് എന്തിനനുസൃതമായിട്ടാണ്? ഉത്തരം ക്രിസ്തുവിൻ്റെ ദാനത്തിന്. ഇരുപത്തിമൂന്ന്. ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ ക്രിസ്തു കൂടെ കൊണ്ടുപോയത് ആരെയാണ്? ഉത്തരം അസംഖ്യം തടവുകാരെ. ഇരുപത്തിനാല്. മനുഷ്യർക്ക് അവൻ ദാനങ്ങൾ നൽകി, അവനാര്? ഉത്തരം ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്ത ക്രിസ്തു. ഇരുപത്തഞ്ച്. ആർക്ക് അവസരം കൊടുക്കരുതെന്നാണ് എഫേസോസ് നാല് ഇരുപത്തേഴിൽ പറ കാണുന്നത്? ഉത്തരം സാത്താന്. ഇരുപത്താറ്. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയത് ആരെന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ഇരുപത്തേഴ്. വ്യർത്ഥചിന്തയിൽ കഴിയുന്ന വിജാതീയരെ ബാധിച്ചിരിക്കുന്നത് എന്ത്? ഉത്തരം അജ്ഞത. ഇരുപത്തെട്ട്. ആരെപ്പോലെ ദൈവത്തെ അനുകരിക്കാനാണ് പൗലോസ് എഫേസോസുകാരെ ഉപദേശിക്കുന്നത്? ഉത്തരം വത്സല മക്കളെ പോലെ. ഇരുപത്തൊമ്പത്. എന്തിനുള്ള ആഹ്വാനമാണ് എഫേസോസ് അഞ്ച് രണ്ടിൽ പൗലോസ് നൽകുന്നത്? ഉത്തരം സ്നേഹത്തിൽ ജീവിക്കാനുള്ള ആഹ്വാനം. മുപ്പത്. പൂരിപ്പിക്കുക. ഡാഷ് നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുക. ഉത്തരം ക്രിസ്തു. മുപ്പത്തൊന്ന്. സ്നേഹത്തിൽ ജീവിക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന പൗലോസ് അതിന് മാതൃകയാക്കുന്നത് ആരെയാണ്? ഉത്തരം ക്രിസ്തുവിനെ.
മുപ്പത്തിരണ്ട്. ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത് എന്തായിട്ടാണ്? ഉത്തരം സുരഭില കാഴ്ചയും ബലിയുമായി. മുപ്പത്തിമൂന്ന്. എഫേസോസ് അഞ്ച് മൂന്നിൽ നാം വർജിക്കേണ്ടതായി പറയുന്ന തിന്മകൾ എന്തെല്ലാമാണ്? ഉത്തരം വ്യഭിചാരം, അശുദ്ധി, അത്യാഗ്രഹം. മുപ്പത്തിനാല്. ആർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കാനാണ് പൗലോസ് ആവശ്യപ്പെടുന്നത്? ഉത്തരം വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ. മുപ്പത്തഞ്ച്. നമുക്ക് യോജിച്ചതല്ല എന്ന് പൗലോസ് പറയുന്നവ എന്തെല്ലാമാണ്? ഉത്തരം മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും. മുപ്പത്തിയാറ്. നമുക്ക് ഉചിതമായിട്ടുള്ളത് എന്താണ്? ഉത്തരം കൃതജ്ഞതാ സ്തോത്രം. മുപ്പത്തേഴ്. കർത്താവിനെ പ്രകീർത്തിക്കേണ്ടത് എപ്രകാരമാണ്? ഉത്തരം ഗാനാലാപനങ്ങളാൽ പൂർണ്ണ ഹൃദയത്തോടെ. മുപ്പത്തിയെട്ട്. എപ്പോഴും എല്ലാറ്റിനും കൃതജ്ഞത അർപ്പിക്കേണ്ടത് ആർക്കാണ്? ഉത്തരം പിതാവായ ദൈവത്തിന്. മുപ്പത്തൊമ്പത്. പിതാവായ ദൈവത്തിന് എപ്പോഴും എല്ലാറ്റിനും കൃതജ്ഞത അർപ്പിക്കേണ്ടത് ആരുടെ നാമത്തിലാണ്? ഉത്തരം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ. നാൽപ്പത്. പരസ്പരം വിധേയരായിരിക്കേണ്ടത് ആരോടുള്ള ബഹുമാനത്തെ പ്രതിയാണ്? ഉത്തരം ക്രിസ്തുവിനോട്. നാൽപ്പത്തൊന്ന്. ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി എന്തു ചെയ്യാനാണ് പൗലോസ് ഉപദേശിക്കുന്നത്? ഉത്തരം പരസ്പരം വിധേയരായിരിക്കാൻ. നാൽപ്പത്തിരണ്ട്. ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കേണ്ടത് എപ്രകാരമാണ്? ഉത്തരം കർത്താവിന് എന്ന പോലെ. നാൽപ്പത്തിമൂന്ന്. ക്രിസ്തുവിൻ്റെ ശരീരമെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം സഭയെ. നാൽപ്പത്തിനാല്. സഭ ക്രിസ്തുവിൻ്റെ ശരീരമെങ്കിൽ അതിൻ്റെ ശിരസ് ആരാണ്? ഉത്തരം ക്രിസ്തു. നാൽപ്പത്തഞ്ച്. ഭാര്യയുടെ ശിരസ് ആര്? ഉത്തരം ഭർത്താവ്. നാൽപ്പത്താറ്. സഭയാകുന്ന ശരീരത്തിന്റെ രക്ഷകൻ ആര്? ഉത്തരം ക്രിസ്തു. നാൽപ്പത്തേഴ്. ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കേണ്ടത് എപ്രകാരമാണ്? ഉത്തരം സഭ ക്രിസ്തുവിന് വിധേയ ആയിരിക്കുന്നത് പോലെ.
നാൽപ്പത്തെട്ട്, അവിവേകികളെ പോലെയാകാതെ എങ്ങനെ ജീവിക്കാൻ ശ്രദ്ധിക്കാനാണ് പൗലോസ് ആഹ്വാനം ചെയ്യുന്നത്? ഉത്തരം വിവേകികളെ പോലെ. നാൽപ്പത്തൊമ്പത്, തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ എന്തിൻ്റെ കവചമാണ് ധരിക്കേണ്ടത്? ഉത്തരം നീതിയുടെ. അമ്പത്, പൂരിപ്പിക്കുക. സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന ഡാഷ് ധരിക്കുവിൻ. ഉത്തരം പാദരക്ഷകൾ. അമ്പത്തൊന്ന്, ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് ശക്തരാക്കുന്ന ആയുധം ഏത്? ഉത്തരം വിശ്വാസത്തിന്റെ പരിച. അമ്പത്തിരണ്ട്, ആത്മീയ സമരത്തിൽ നാം അണിയേണ്ടത് എന്ത്? ഉത്തരം രക്ഷയുടെ പടത്തൊപ്പി. അമ്പത്തിമൂന്ന്, ആത്മീയ സമരത്തിൽ നാം എടുക്കേണ്ട ആത്മാവിൻ്റെ വാൾ ഏത്? ഉത്തരം ദൈവവചനം. അമ്പത്തിനാല്, ഓരോരുത്തർക്കും സ്വതന്ത്രനെന്നോ അടിമയെന്നോ ആയിക്കൊള്ളട്ടെ, നല്ല പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം ലഭിക്കുന്നത് ആരിൽ നിന്നാണ്? ഉത്തരം കർത്താവിൽ നിന്ന്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടത് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട അമ്പത്തിനാല് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. തീർച്ചയായിട്ടും വീഡിയോ ഒന്നുകൂടി കേൾക്കണം, മനഃപ്പാഠമാക്കുക. നിങ്ങളുടെ പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന മറ്റു സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് അവരെ കൂടി നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് നേടാൻ വേണ്ടി സഹായിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക.